നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ Biggboss season 6 എല്ലാവരും ഉറ്റുനോക്കിയത് വളരെ വലിയ ഒരു രീതിയിലായിരുന്നു. കാരണം എല്ലാ മത്സരാർത്ഥികളും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. കാരണം അവസാന നിമിഷം എത്തുമ്പോൾ പോലും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു എല്ലാ മത്സരാർത്ഥികളും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന jasmine jaffer, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഒന്നുകിൽ jasmine അല്ലെങ്കിൽ ജിൻഡോ ഓർ arjun, ഈ മൂന്ന് പേരും ആയിരിക്കും ഒരാളായിരിക്കും കപ്പ് കൊണ്ടുപോകുന്നത്. എന്നാൽ എല്ലാവരെയും പ്രതീക്ഷിച്ചതുപോലെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ജിൻഡോ ആയിരുന്നു കപ്പ് കൊണ്ടുപോയതും ഫസ്റ്റ് സ്ഥാനത്ത് എത്തിയതും, അതുപോലെ സെക്കൻഡ് സ്ഥാനത്ത് arjun ഉം അതുപോലെ മൂന്നാം സ്ഥാനത്ത് jasmine ഉം എത്തി. അപ്പോൾ ഇവര് പുറത്തിറങ്ങിയതിന് ശേഷം ഇവരുടെ ജീവിതം എങ്ങനെ എന്നൊക്കെയാണ് നോക്കുന്നത്. jasmin എന്തായാലും തൻ്റെ എല്ലാ കാര്യങ്ങളും വന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. പലതും ഉപേക്ഷിക്കുന്നു, പലരും ചതിച്ചു, കൂടെ നിന്ന് പലരും ചതിച്ചു. അതൊക്കെ കഴിഞ്ഞ് എല്ലാ നെഗറ്റീവ്സും കളഞ്ഞു ജീവിതത്തിൽ മുന്നേറാൻ, അതായത് പോസിറ്റീവ് മാത്രം ഉൾക്കൊണ്ട് ഇനി മുന്നേറാൻ പോവുകയാണ്. എല്ലാ വിമർശനങ്ങളും ഞാൻ എടുത്ത് കളയാൻ പോവുകയാണ്, ഞാൻ അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ഗബ്രിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പോഴും അതുപോലെ തന്നെയാണോ, Biggboss വീടിനുള്ളിൽ ഉള്ളതുപോലെ തന്നെയാണോ എന്നൊക്കെ. എന്നാൽ jasmine അത് പറയാതെ പറഞ്ഞു, ഗബ്രിയുമായിട്ട് വിളിക്കും, കോണ്ടാക്റ്റ് ഉണ്ട്, അല്ലാതെ ആ ഒരു Biggboss വീടിനകത്തും ഉണ്ടായിരുന്ന അത്രയും ഒരു അറ്റാച്ച്മെന്റ് പുറത്തു വന്നതിന് ശേഷം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ jasmine തന്നെ പറയേണ്ടതാണ്. പക്ഷേ വിളിയുണ്ട്, എല്ലാമുണ്ട്. ഗബ്രി അതുപോലെ തന്നെ പറഞ്ഞു, ഇവളൊരിക്കലും എൻ്റെ പ്രണയിനിയല്ല, ഇത് ഒരു സൗഹൃദമാണ്, ഒരു വിലപ്പെട്ട ഒരു സൗഹൃദമാണ് ഞങ്ങൾ തമ്മിൽ. എന്തായാലും അവർ തമ്മിലുള്ള ഒരു കോണ്ടാക്ട് ഇപ്പോഴുമുണ്ട്, രണ്ടുപേരും പരസ്പരം വിളിക്കുന്നുണ്ട്, എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്, അങ്ങനെ പോകുന്നു. ജാസ്മിൻ്റെ കൂടെ കൈ പിടിച്ച് റസ്മിൻ കൂടെയുണ്ട്. എന്താണ് ജിൻഡോ പുറത്തിറങ്ങിയതിന് ശേഷം ജിൻഡോയുടെ അവസ്ഥ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ജിൻഡോ എന്താ പുറത്തിറങ്ങി അതിനുശേഷം തൻ്റെ പുതിയൊരു ലൈഫിലേക്കാണ് ജിൻഡോ എത്തിപ്പെട്ടത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആരാധക വലയത്തിലൂടെയായിരുന്നു ജിൻഡോ കടന്നു വന്നത്. മാത്രമല്ല ജിൻഡോയ്ക്കൊരു പ്രണയിനിയുണ്ട്. ആ പ്രണയിനിനെ വെളിപ്പെടുത്തി രംഗത്ത് വന്നു. ഇനി അമേരിക്കയിൽ അങ്ങോട്ട് പോവോ അതോ അവരിങ്ങോട്ട് വരുമോ, അതൊക്കെ ജിൻഡോ എന്താ പറയാതെ വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും ആ ജിൻഡോയുടെ ലൈഫും അങ്ങനെ പോവാണ്. മാത്രമല്ല arjun ന്റെ കാര്യം പറയുകയാണെങ്കിൽ arjun ഉം sreethu വും തമ്മിലുള്ള ആ ഒരു കോംബോ ഭയങ്കരമായിട്ട് വർക്കൗട്ടായ ഒരു കാര്യമായിരുന്നു. അപ്പോൾ പുറത്ത് വന്നതിന് ശേഷം ആ ഒരു കോംബോ അങ്ങനെ തന്നെ ഉണ്ടാകുമോ എന്നൊക്കെ ആളുകൾ സംശയിച്ചിരുന്നു. ആളുകൾ നേരിട്ട് ചോദിക്കുകയും ചെയ്തിരുന്നു. ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമായിരുന്നു sreethu വിനെ വിവാഹം കഴിക്കുമോ എന്നുള്ളത്. പക്ഷേ sreethu വിനെ അല്ല, എനിക്ക് മറ്റൊരു ഒരു പെണ്ണിനെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്, sreethu എൻ്റെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നുള്ള രീതിയിലായിരുന്നു arjun ന്റെ സംസാരം. അതുപോലെ തന്നെയാണ് sreethu വും പറഞ്ഞത്, arjun എന്നത് എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണെന്നാണ്. അപ്പോൾ ഇത് തന്നെയാണ് jasmine ഉം പറഞ്ഞത്, ഗബ്രി ഞാനും തമ്മിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് സൗഹൃദമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ Biggboss വീടിന് പുറത്തെത്തിയതിനു ശേഷം വളരെ വലിയ വലിയ ആഘോഷമായിട്ടാണ് ഇവർ പോകുന്നത്. മാത്രമല്ല പുതിയ പുതിയ പ്രോജക്റ്റുകൾ വന്നെത്തിയിട്ടുണ്ട്. arjun സിനിമയിൽ ചാൻസ് കിട്ടി, അത് മോഹൻലാൽ ലാലേട്ടൻ തന്നെ ഗ്രാൻഡ് ഫിനാലേക്ക് പറഞ്ഞ ഒരു കാര്യമാണ്. അതുപോലെ jasmine പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, അതൊക്കെ ഇനി കമ്മിറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ jasmine ഉം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ജിന്റോയും അതിനെക്കുറിച്ച് ഓരോന്നും പറയുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം ഇവരുടെ ലൈഫൊക്കെ ആകെ ചേഞ്ച് മാറി മറിഞ്ഞു എന്ന് പറയാം. അപ്സരയുടെ പിറന്നാൾ ദിവസം എത്തിയ jasmine നമ്മൾ കണ്ടതാണ്. അതുപോലെ ഗബ്രി എന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ഒരു സ്റ്റാർ പദവിയിലേക്കാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവരുടെ ജീവിതത്തിൽ ലൈഫിലേക്ക് എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.